എല്ലാവർക്കും നമസ്കാരം. ആശാപ്രവർത്തകരുടെ സമരം കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ഏറ്റെടുത്തു കഴിഞ്ഞു. അവർക്ക് ന്യായമായ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ രാപ്പകലില്ലാതെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പ്രമുഖരും അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു അനുകൂല നടപടിയും ഇതുവരെ അവർക്ക് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. കൂടാതെ അവർക്കെതിരെ വലിയ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലുകളാണ് സമരത്തിൽ നിന്ന് പിന്മാറാനായിട്ട്. സ്ത്രീയാണ് ഈ രീതിയിൽ വലിയ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുന്നത്. സി പി എം കണ്ണാടി പഞ്ചായത്തിലെ സി പി എമ്മിന്റെ ഒരു പ്രാദേശിക നേതാവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഭീഷണി സ്വരം നിങ്ങളൊന്ന് ശ്രവിക്കുക.
ആരെയും പോണ്ട് പറയേണ്ടത് എന്താണ് കണ്ണാടി പഞ്ചായത്തിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്. ആരെങ്കിലും പോയി എന്നറിഞ്ഞ ഒരാശ പോലും ഇവിടുന്ന് പോയി എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിതിൻ ഏരിയ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ആ പോയ പോലെ ഉണ്ടാവുള്ളൂ, പിന്നെ ആ ആശയിൽ തുടരില്ല എന്നാണ്. എന്തായാലും ഉറപ്പന്നെ എന്ത് തന്നെയാണെങ്കിലും ശരി, ആരെങ്കിലും അങ്ങനെ പോണ ഉദ്ദേശം ഉണ്ടെങ്കിൽ അവര് പേരും ഫോൺ നമ്പറും തരിക. ഇപ്പൊ തന്നെ എൽ സി മെമ്പർമാരിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിച്ചിട്ട് അവരിനെ എന്തായാലും ഏരിയ സെക്രട്ടറി നിതിനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രിതലത്തിൽ തന്നെ ഞങ്ങളത് ഒഴിവാക്കുന്നതാണ്. ആരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പോവാൻ തയ്യാറായി എന്നുള്ളത് ഒരു കണ്ണാടി പഞ്ചായത്തിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതാരാ പോണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറിയിപ്പ് കൊടുത്തോളി, നിങ്ങൾ തുടരില്ല എന്നുള്ളത്. അത് ബി ജെ പിന്റെയും കോൺഗ്രസിന്റെയും ഒരു രാഷ്ട്രീയ കളിയാണ്. ആ കളിയിൽ നിങ്ങൾ ആരെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ആ പോയ പോലെ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ തിരിച്ച് ആശയിൽ ഉണ്ടാകില്ല ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്.